തിരുവനന്തപുരത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഇപ്പോൾ ഇലക്ഷൻ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള പ്രചരണ രീതി മാറ്റം വരുത്തുന്നുണ്ടോ?
അല്ല, തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞുകൊണ്ട് അത്രയും ദിവസങ്ങളിൽ പ്രചരണത്തിന് മുന്നോട്ട് പോകും. നമ്മൾ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രചരണം ആരംഭിച്ചതാണ്. കാരണം എന്താ പറഞ്ഞാൽ നമ്മുടെ നാട് രക്ഷപ്പെടണമെങ്കിൽ ജനങ്ങളെ ബോധവൽക്കരിപ്പിച്ചുകൊണ്ട് നമ്മളെ കൂടെ വരണം. ജനങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ നേരിട്ട് സംസാരിക്കണം. ജനങ്ങളുമായി നേരിട്ട് സംസാരിച്ച് ജനങ്ങളെ വികാരമനുസരിച്ച് വോട്ട് ആളുകളെ പങ്കെടുപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിൽ നമ്മൾ ഒരുപാട് മുമ്പോട്ട് പോയിട്ടുണ്ട്. ആ മുമ്പോട്ട് പോയത് വിജയത്തിനുള്ള വഴിയാണെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഞങ്ങളും നിലവിലുള്ള യു ഡി എഫും ഞങ്ങളും തമ്മിലാണ് മത്സരം, പ്രധാന മത്സരം. ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. നമുക്ക് ആ മത്സരത്തിൽ ജയിച്ചു വരാൻ കഴിയുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശശി തരൂർ പറഞ്ഞപ്പോൾ ത്രികോണ മത്സരമാണ് തിരുവനന്തപുരത്തെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു മത്സരം അല്ല എന്നുള്ളതാണ്.
അത് ആ മത്സരം ത്രികോണ മത്സരമെന്ന് പലരും പ്രചരിപ്പിക്കുന്നത് അത് ബോധപൂർവ. യു ഡി എഫ് നല്ലോണം പ്രചരിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ത്രികോണ മത്സരമാണെന്ന് പറഞ്ഞാൽ അവസാന ഘട്ടത്തിൽ ബി ജെ പി ജയിക്കാതിരിക്കാൻ നമുക്ക് കുത്തിയെന്ന് പറയാലോ. കഴിഞ്ഞ തവണ ഉണ്ടായ അടപത അത് എല്ലാ തവണയും വില പോവില്ല. കഴിഞ്ഞ തവണ നടന്നതെല്ലാം ഇനി ഇത്തവണയും ആവാമെന്ന്. അതാ സെക്കൻഡ് എന്ന് പറയുന്ന കാര്യം. ഈ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടുകൾ മുഴുവൻ ബി ജെ പി ജയിക്കാതിരിക്കാൻ എനിക്ക് കുത്തിയെന്ന് പറയുന്നതാണ്. അപ്പം ത്രികോണ മത്സരം എന്ന് പറഞ്ഞാൽ അത് കാര്യം അല്ല, യാഥാർത്ഥ്യമായി പൊരുത്തമില്ലാത്തതാണ്. L D F U D F ആണ് ത്രികോണ മത്സരമില്ല. ബി ജെ പി പുറകിലാണ്. ആ ബി ജെ പിയോടെ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. അതിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ തൊട്ട് മുമ്പിലൊരു മാസത്തിനുള്ളിൽ നടന്നൊരു കോർപ്പറേഷൻ ഉപതെരഞ്ഞെടുപ്പ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തനിനിറം കണ്ടു. ഇരുപത്തഞ്ച് വർഷം വരെ കുത്തക സീറ്റ് നമ്മൾ പിടിച്ചെടുത്തു. ഇതാണ് റിയാലിറ്റി.
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ബി ജെ പി എന്ന് പറയുന്നത്, ഇപ്പോൾ എൽ ഡി എഫ് കൺവീനർ പറയുന്നു ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളാണ് ബി ജെ പി തെരഞ്ഞെടുത്തത്.
അല്ല, എൽ ഡി എഫ് കൺവീനർ എങ്ങനെ ഏതർത്ഥത്തിൽ പറഞ്ഞെന്ന് എനിക്കറിയില്ല. അത് വേറെ എന്തോ വിഷയം പറ്റി പറഞ്ഞാൽ എനിക്കിത് ചേർത്ത് പറയുന്നതായിരിക്കും, ഒന്നുമല്ല. ഇവിടുത്തെ യാഥാർത്ഥ്യം ഇവിടെ വരുന്ന കൂട്ടർക്കറിയാം, ഇതാണ് യാഥാർത്ഥ്യം. മറ്റ് ഈ കണക്ക് ശാസ്ത്രത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ കണക്ക് കൂട്ടണ്ട. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചേ, അതിന് ശേഷമാണല്ലോ ഇവിടെ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നത്. നിങ്ങൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷമല്ലേ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നത്? അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടാണ് മുപ്പത്തി മൂന്ന് മൂന്ന് ശതമാനത്തോളം വോട്ട്. നമുക്ക് ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട് ശതമാനത്തോളം വോട്ട് യു ഡി എഫിന്, ഏത് അതിന് ഇവർക്ക് ഇരുപത്തി ഒന്ന് മുക്കാൽ ശതമാനം വോട്ട്. ഇതാണ് അസംബ്ലി തെരഞ്ഞെടുപ്പ് ഉണ്ടായത്. ആ വോട്ട് പാറ്റേൺ നോക്കിയാൽ പോരെ, ഏഴ് അസംബ്ലി മണ്ഡലമുണ്ട്, ആറും നമ്മളാണ് ജയിച്ചിരിക്കുന്നത്. ഒന്നിൽ മാത്രം നമ്മൾ തോറ്റത്, കോവളത്ത് മാത്രം. ഇതല്ലേ സ്ഥിതി. ആ സത്യം മുമ്പിൽ വെച്ചുകൊണ്ട് ഇത് പഴയ കാലത്ത് ഇങ്ങനെ നമ്മൾ മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തായിരുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പാറ്റേൺ ആണോ എല്ലാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നത്? ആണോ? എല്ലാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും ഒരേ പാറ്റേൺ ആണോ? അല്ല.
രണ്ടായിരത്തി അഞ്ചിലാണ് ഞാനിവിടെ ജയിച്ചത്. രണ്ടായിരത്തി നാലിലാണ് കേരളത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മുന്നേ ഏറ്റവും വലിയ വിജയം നേടിയത്. ഇത്തവണയും ആ വിജയം ആവർത്തിക്കാൻ പോകുന്നു ഇടതുപക്ഷമെന്നാണ് എനിക്കൊരു സംശയവുമില്ല. അതാണ് ജനങ്ങളെ മനസ്സ്, അത് ജനങ്ങൾ വോട്ടായി രേഖപ്പെടുത്തുന്ന വിശ്വാസം.
ഈ നേരത്തെ പ്രചരണ പരിപാടി ആരംഭിച്ചല്ലോ, അപ്പോഴും തോന്നിയത് ആ ആത്മവിശ്വാസത്തിൽ തന്നെയല്ലേ? അവരിൽ നിന്ന്
ഓ, ഒരാത്മവിശ്വാസത്തിനും ഒരു കുഴപ്പമില്ല. ഈ പഴയ തരത്തിൽ ആളെ പറ്റിച്ച് വോട്ട് വാങ്ങുന്ന അടവ് അത് കേര ഈ തിരുവനന്തപുരത്ത് അവസാനിപ്പിക്കും. തിരുവനന്തപുരത്ത് ഇടതുപക്ഷ മുന്നണി മുമ്പിൽ തന്നെയാണ്, നമ്മൾ ജയിച്ചു വരും. അതുകൊണ്ട് ആരും ബി ജെ പി ജയിക്കുമെന്ന് ഭയം കൊണ്ട് ഇടതുപക്ഷ മുന്നണിയെ തോൽപ്പിക്കാൻ മറ്റവർക്ക് വോട്ട് ചെയ്യേണ്ട കാര്യമില്ല എന്ന് മുൻകൂട്ടി അവരോട് പറയാം ഞങ്ങൾ.
തിരുവനന്തപുരം ഇടതുകൊട്ടയാക്കുമെന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥിയുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ചേവർക്കൊപ്പം reporter Sunisha Eloor, in reporter, Thiruvananthapuram.